ചോദിക്കടാ.
പറയൂ.
റോഷൻ ചേട്ടാ, കുറച്ച് മുമ്പ് പറഞ്ഞ പോയിന്റ് ഞാൻ ചോദിക്കുകയാണ്. അപ്പം ഒരു നല്ല സിനിമകളെന്ന് പറയുന്നത് കൊ- വലിയ താരവാല്യം അല്ലെങ്കിൽ ഒന്നില്ലേലും നല്ല കഥകളൊക്കെയാണ്, നല്ല കണ്ടന്റ് ഉണ്ടാവും. കുറേ ഒരു സിനിമ മേക്ക് ചെയ്യുക മാത്രമല്ല, അതിന്റെ സെല്ലിങ്ങും ഒരു പാർട്ട് തന്നെയാണ്. പക്ഷേ ഒരു സിനിമ ഇറങ്ങി അല്ലെ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷം ഇത് തിയേറ്ററിൽ കാണുന്നതല്ലായിരുന്നു, നല്ല റിവ്യൂസ് ഒക്കെ ആ സമയത്തൊക്കെ വരുന്ന സമയത്ത് ബിസിനസ്സുകൾ നടക്കുക എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും പിന്നീട് ആ ഒരു ബിസിനസിന്റെ ഓപ്ഷൻ പോലും വരുന്നത്. ചേട്ടൻ മുമ്പ് പറഞ്ഞ പോയിന്റ് ഞാൻ ചോദിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അങ്ങനത്തെ ഒരു കഥ ഒരുപാട് കാശ് മുടക്കി അല്ലെ ഒരുപാട് കോടികൾ മുടക്കി ഒരുപാട്
മെ- മെല്ലെ പറയണേ. ആ.
ഒരുപാട് കോടികൾ മുടക്കി ഇറക്കുന്ന സിനിമകൾ പോലും ഏഹ്, നല്ല റെസ്പോൺസുകളല്ല, അല്ലെങ്കിൽ ഇച്ചിരൂടെ മേക്കിംഗ് ഉണ്ടാകാമായിരുന്നു, നല്ല കണ്ടന്റ് ഉണ്ടാകുമായിരുന്നു എന്ന് പലപ്പോഴും നമ്മൾ ചർച്ചകൾ വരാറുണ്ട്. ഇന്ന് gumasthan പോലെ അല്ലെങ്കിൽ പഴഞ്ചൻ പ്രണയം പോലെ ചിത്രങ്ങൾ വരുമ്പോൾ ഒരു മാർക്കറ്റിംഗ് വാല്യൂ എന്ന് പറയുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ?
മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞപ്പോൾ അബ്ദു ഇപ്പൊ ഈ പടത്തിൽ നിന്ന പോലെ എല്ലാ പ്രൊഡ്യൂസർമാരും ഇപ്പൊ എല്ലാ കുഞ്ഞു പടങ്ങളോടൊപ്പം നിൽക്കണമെന്നില്ല. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ ഇപ്പോൾ ഈ വ്യാഴാഴ്ച വൈകുന്നേരം വരെയാണ് ഗുമസ്തന്റെ ശരിക്കുള്ള ആയുസ്. ഇപ്പൊ ഇന്ന് മുതൽ അത് ഓറഞ്ച് കത്തി തുടങ്ങിയില്ലെങ്കിൽ, ഇന്നലെ മുതൽ അത് ഓറഞ്ച് കത്തി തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഈ വ്യാഴാഴ്ചത്തോടുകൂടി അതിന്റെ ഏഹ്, അതങ്ങ് എരിഞ്ഞടങ്ങും. അതാണ് അതിന്റെ സത്യാവസ്ഥ. ഇപ്പൊ അടുത്ത ആഴ്ച തൊട്ട് പോകാനുള്ള ബ്രീത്തിങ് സ്പേസ് ഉണ്ടാകുന്നത് ഈ തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള നമ്മുടെ തിയേറ്ററിലെ റിപ്പോർട്ട് അനുസരിച്ച്, അതല്ലെങ്കിൽ ഹോൾഡ് ഓവർ ആയി പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീക്കിലോട്ട് കയറുള്ളൂ. ഇപ്പോൾ പഴഞ്ചൻ പ്രണയത്തിലെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വീക്ക് കഴിഞ്ഞ് സെക്കൻഡ് വീക്കിൽ കയറി, പിന്നെ അങ്ങോട്ട് പിന്നെ അവിടുന്ന് സെന്റേഴ്സും കുറഞ്ഞു. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഈ ആഴ്ച നമുക്ക് തമിഴ് പടമുണ്ട്, തെലുങ്ക് പടമുണ്ട്, മലയാള പടങ്ങളുണ്ട്. ഇതിനിടയിൽ നിൽക്കണ്ടേ? അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ വൈകുന്നേരമുള്ള ഷോയ്ക്ക് ആൾ കയറണം. ചില സം- നമുക്ക് പലയിടത്തും സെക്കൻഡ് ഷോസ് ഉണ്ടായിരുന്നില്ല, സെക്കൻഡ് ഷോസ് ആഡ് ചെയ്ത് തുടങ്ങി. ഈ ചെറിയ പടങ്ങൾക്ക് എപ്പോഴും അതിന്റെ പരിമിതമായ സ്പേസ് കിട്ടുള്ളൂ. പിന്നെ തിയേറ്റേഴ്സ് പണ്ടത്തെ പോലെ അവരും കൂടുതൽ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മളത് പറഞ്ഞാൽ മാത്രമല്ല, അവരെ സംബന്ധിച്ചോളം അവരെപ്പോഴും ഏഹ്, ഒരു പടം എത്ര ഇപ്പൊ എൻ്റെ അടുത്ത് പഴഞ്ചൻ പ്രണയം ഇവിടുത്തെ എക്സിബിറ്ററിൽ ഒരാൾ വിളിച്ച് പറഞ്ഞാണ്, അല്ലെന്നുണ്ടെങ്കിൽ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു നല്ല പടം കേട്ടോ, പ്രൊമോട്ട് ചെയ്യണം. പക്ഷെ പ്രൊമോട്ട് ചെയ്താൽ നമുക്കൊരു പരിധിയുണ്ടല്ലോ. അതുകൊണ്ടൊക്കെ ഈ പറഞ്ഞ ഒരു പരിമിതിയുണ്ട്, സത്യം തന്നെയാണ്.
താരവാല്യൂ എന്ന് പറയുന്നത് എപ്പോഴും ഒരു തടസ്സമായിട്ട് ഇരിക്കുന്നുണ്ടോ?
താരവാല്യൂ ആണോ സ്റ്റാർ വാല്യൂ ആണോ? ആ, രണ്ടും തന്നെ. ആ, ഓക്കെ. അല്ല, ഞാൻ അല്ല, എനിക്കിപ്പോ സ്റ്റാർ വാല്യൂ ഉള്ള ഒരാളായിട്ട് ഞാൻ എന്നെ പരിഗണിക്കുന്നില്ല. നല്ല സിനിമകളുടെ ഭാഗം മാത്രമേ നോക്കുന്നുള്ളൂ. പഴഞ്ചൻ പ്രണയം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അടുപ്പ്, വളരെ ഏഹ്, പ്രിയപ്പെട്ട ഒരു സിനിമയാണ്. ഇപ്പൊ അമലിന്റെ സാ- സിനിമയാണെങ്കിലും ഗുമസ്തനും നല്ല പ്ര- വളരെ പ്രിയപ്പെട്ട സിനിമയാണ്. അപ്പോൾ കൂടുതലും ഞാൻ നവാഗതരോടൊപ്പമാണ് ഞാൻ വർക്ക് ചെയ്ത് നമുക്ക് പേര് കിട്ടിയിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഡയറക്ടേഴ്സിനൊപ്പമാണ്.
മത്സരിക്കാൻ ഏഹ്, താരവാല്യൂ വേണ്ടല്ലോടാ. ഞങ്ങള് ദേവര എൻ ടി ആർ ഒക്കെ ആയിട്ടാണ് മത്സരിച്ച് തുടങ്ങുന്നത്.
ബിപിൻ ചേട്ടാ, ബിപിൻ ചേട്ടാ, ഈ ഗുമസ്തന്റെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് ബിപിൻ ചേട്ടൻ ഒരു കോളേജിൽ വിസിറ്റ് ചെയ്ത സമയത്ത് അവിടുത്തെ ഒരു പ്രിൻസിപ്പളായിട്ട് ഒരു മോശം അനുഭവം ഉണ്ടായിരുന്നു. അത് ചോദിക്കാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം വന്നിരുന്നു നമുക്ക് കേട്ടപ്പോൾ. എന്താണെന്നൊന്ന് വിശദീകരിക്കാമോ, എന്താ പറ്റിയത്?
സത്യം പറഞ്ഞാൽ അത് വിശദീകരിക്കാൻ തന്നെയാണ്. കാരണം അത് എപ്പോഴും ഇവിടെ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ളത് എന്താണ്, എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് വരും, നമ്മളത് അതിനെപ്പറ്റി പറയും. കുറെ ആളുകൾ ആ ആ പുള്ളിയുടെ വീട്ടുകാരടക്കം തെറി പറയും, കുറെ ഇത് പറയും. പിന്നെ അതിന്റെ പുറകിൽ വേറെ രണ്ട് അഭിപ്രായങ്ങൾ വരും. ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മാർക്കറ്റിംഗ് രീതിയിൽ എടുക്കാനായിരുന്നെങ്കിൽ gumasthan അധികം വലിയ മാർക്കറ്റ് ഉണ്ടായിരുന്നില്ല. സത്യസന്ധമായിട്ട് വിഷമം ഉണ്ടായ സംഭവം തന്നെയാണ്. പക്ഷെ അത് റിവീൽ ചെയ്യാനും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആക്കണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അത് പറയുന്നില്ല. അതൊരു ചെറിയൊരു ഇൻസിഡന്റ് ആയിട്ട് ഞങ്ങളത് വിട്ടുകളയുന്നു.
ഒരു കലാകാരന്മാരെ സംബന്ധിച്ച് അത് ഏഹ്, ചെയ്യേണ്ട ഒരു കാര്യമല്ലേ നമ്മൾ?
അങ്ങ അങ്ങനെയാണ്. പക്ഷെ അതൊന്നും ചിലതൊന്നും തിരുത്താൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. നമ്മളത് വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. സത്യമായിട്ട് വേദനിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച്, ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോകുന്നത് വിഷമിച്ചാണ്. പക്ഷെ അത് അയ- ഒരാളിലേക്ക് വരുമ്പോ അയാളുടെ ഫാമിലിയും അയാളുടെ മക്കളും എല്ലാം വരുന്നതാണ്. നമ്മൾ ഇങ്ങനെ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് കുറെ ചീത്തകളൊക്കെ മേടിച്ചു കൊടുത്തിട്ടൊന്നും കാര്യമില്ല. അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവും എന്നാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് അത് വലിയ കത്തിക്കാൻ കേട്ടോ. എന്നെ ഒരുപാട് ചാനലിൽ നിന്ന് വിളിച്ചു, ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ ഞങ്ങൾ മനഃപൂർവ്വം കത്തിക്കാൻ തന്നെയാണ്. അത് ഞങ്ങൾക്ക് നല്ലതായിട്ടേ വ- വരുള്ളൂ. കാരണം ഒരാ എന്തിനാണ് എനിക്ക് മനസ്സിലായി ഇനി വരാൻ പോകുന്ന കലാകാരന്മാരെ അല്ലെ, അതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. ഒരു അ-
ഒരു എല്ലാം തുടക്കം ഉണ്ടാവുന്നത് നമ്മൾ വിദ്യാലയങ്ങളിൽ നിന്നാണ്, കോളേജിലാണല്ലോ.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ ചോദിച്ചത്, ആ സ്ഥലത്ത് നിന്നാണ് ഇത്തരം അപമാനം നേരിടേണ്ടി വന്നൊരു കലാകാരൻ.
അതെ അതെ ആ പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ അദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ടാവണം. കാരണം കുട്ടികൾ തന്നെ തിരുത്തി എന്നാണ് തോന്നുന്നത്. അത് സത്യമായിട്ട് അത് വഷളാക്കണ്ട, അത് അതുകൊണ്ട് പറയണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ അന്നേ അത് കുത്തിപ്പൊക്കിയേനെ. ഈസി ആയിരുന്നു ഞങ്ങൾക്ക്, ഞങ്ങളുടെ പടം എല്ലാവരും അറിഞ്ഞേനെ.
അന്ന് ഒരു അന്ന് ഒരുപാട് പേര് പറയാൻ ശ്രമിച്ചതാണ്. അപ്പൊ ബിപിൻ തന്നെയാണ് തീരുമാനം എടുത്തത്, അത് പുറത്ത് വിടണ്ട അങ്ങനെ തന്നെ.
കാരണം ഞാൻ എല്ലാ സിനിമകൾക്കും ഞാൻ കോളേജ് പ്രൊമോഷൻ പോകണം, എത്രയോ കോളേജുകളിൽ പോയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. പക്ഷെ അത് അതതിന്റെ അതിന്റെ കഴിഞ്ഞു.